രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിന് മുമ്പ് സോളാർ വെക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ സോളാർ ബില്ലിംഗ് രീതിക്കും അതുപോലെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന മാനദണ്ഡങ്ങൾക്കും മാറ്റം വരാൻ പോകുന്നു റെഗുലേറ്ററി കമ്മീഷൻ ഇത് സംബന്ധിച്ച് കരട് മാർഗ്ഗനിർദ്ദേശം പുറപ്പെടുവിച്ചു ഇതുമൂലം മുൻകാലങ്ങളെ അപേക്ഷിച്ച് സോളാർ അത്ര ലാഭകരം അല്ലാതാകും എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് ഒന്ന് മൂന്ന് കിലോവാട്ടിന് മുകളിലുള്ളവർ നെറ്റ് ബില്ലിംഗ് സംവിധാനത്തിലേക്ക് മാറും അഞ്ച് കിലോ വാട്ട് ഉപയോഗിക്കുന്നവർക്ക് നെറ്റ് മീറ്ററിംഗ് ആവശ്യമെങ്കിൽ അവർ മുപ്പത് ശതമാനം ബാറ്ററിയുള്ള ഹൈബ്രിഡ് സോളാർ ഇൻസ്റ്റാൾ ചെയ്യണം ഇതുമൂലം കോസ്റ്റ് കൂടും അഞ്ച് കിലോ വാട്ട് നെറ്റ് ബില്ലിംഗിൽ ചെയ്യുന്നവർക്ക് നെറ്റ് മീറ്ററിങ്ങിനെ അപേക്ഷിച്ച് ഒരു മാസം ശരാശരി രണ്ടായിരത്തി രൂപ നഷ്ടം വരും രണ്ട് മൂന്ന് കിലോ വാട്ടിന് മുകളിലുള്ളവർ ത്രീ ഫേസ് ഇൻവേർട്ടർ വെക്കേണ്ടി വരും മിക്ക സ്ഥലങ്ങളിലും ത്രീ ഫേസ് ലഭ്യമല്ലാത്തതിനാൽ പല സ്ഥലങ്ങളിലുള്ളവർക്കും അഞ്ച് കിലോവാട്ട് സാധ്യമല്ലാതെ വരും ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഉപയോഗിക്കുന്നവർക്കും മൂന്ന് കിലോവാട്ട് മതിയാകാതെ വരും മൂന്ന്